നമസ്കാരം. രത്നധാരണം കൊണ്ട് സന്താന ഗുണമുണ്ടാകുമോ? അല്ലെങ്കിൽ സന്താനഭാഗ്യമില്ലാത്തവർക്ക് സന്താനമുണ്ടാകുമോ? ജനിച്ച സന്താനത്തെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ? തീർച്ചയായിട്ടും ഉണ്ടാകും. എങ്ങനെയാണ് ഒരാളുടെ എന്തുകൊണ്ട് ഇപ്പോൾ കുട്ടികൾ ഉണ്ടാവാത്തവർക്ക് എന്തുകൊണ്ട് കുട്ടി ഉണ്ടാവുന്നില്ല? അപ്പോൾ സന്താന സ്ഥാനം ഏതാണ്? അഞ്ചാം ഭാവം കൊണ്ടാണ് സന്താന സ്ഥാനം ചിന്തിക്കുന്നത്. ഒരുവൻ്റെ അല്ലെങ്കിൽ ഒരുവളുടെ അഞ്ചാം ഭാവം ഏതാണോ, ഇപ്പോൾ പ്രത്യേകിച്ച് ചിന്തിക്കേണ്ടത് സ്ത്രീകൾക്ക് ഒമ്പതാം ഭാവം കൊണ്ടും സന്താനത്തെയും അഞ്ചാം ഭാവം കൊണ്ട് യൂട്രസിനെയും ഗർഭപാത്രത്തെ വയറിനെയുമാണ് ചിന്തിക്കുന്നത്. അങ്ങനെ സ്ത്രീക്കും പുരുഷനും സെപ്പറേറ്റ് ചിന്തിക്കണം. അതൊരു മെഡിക്കൽ അസ്ട്രോളജി പഠിച്ച ഒരു നല്ല വിദഗ്ധനായ ഒരു ജ്യോത്സ്യന് കൃത്യമായി അത് പ്രവചിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു പുരുഷന് സന്താനം ഉണ്ടാവുന്നില്ല, കല്യാണം കഴിച്ചു 5 കൊല്ലമായി സന്താനം ഉണ്ടാവില്ല, എന്തുകൊണ്ടുണ്ടാവുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ അവൻ്റെ അഞ്ചാം ഭാവാധിപൻ ആരാണ്? ആ അഞ്ചാം ഭാവാധിപൻ എത്രമാത്രം ബലമുണ്ട്? അഞ്ചിൽ ആരെങ്കിലും പാപന്മാരുണ്ടോ? ഗുളികനുണ്ടോ? അല്ലെങ്കിൽ അഞ്ചാം ഭാവാധിപൻ അഷ്ടമത്തിലാണോ, 12-ലാണോ, 6-ലാണോ, മറ്റെന്തെങ്കിലും ദോഷമുണ്ടോ? പ്രത്യേകിച്ച് സന്താനഭാവം ചിന്തിക്കുമ്പോൾ 4 തരം ബാധകളെയും ചിന്തിക്കണം. അതേതൊക്കെയാണ് 4 തരം ബാധ? ഒന്ന് പിതൃദോഷം, 2 സർപ്പശാപം, മൂന്നാമത്തെ ധർമ്മദൈവകോപം, നാലാമത്തെ ആഭിചാരം. ഈ 4 തരം മഹാബാധകൾ. എന്താണ് മഹാബാധകൾ? ഈ 4 ബാധകളെ നമുക്ക് പൂർണ്ണമായി തുടച്ചു മാറ്റാൻ സാധിക്കില്ല, നിർവീര്യമാക്കാൻ സാധിക്കില്ല. അത് ഈ ഡയബറ്റിക് കംപ്ലൈൻറ്റ് പോലെയാണ്. പഞ്ചസാരയുടെ അസുഖം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സ്ഥിരമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. അതിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താമെന്നല്ലാതെ തീർത്തും ഉപേക്ഷിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ് ഈ 4 തരം മഹാബാധകളും നമ്മളെ ബാധിച്ചാൽ. ഇപ്പം പിതൃദോഷം എന്ന് പറയുന്നു. ഒരാളുടെ അച്ഛൻ മരിച്ചു, അല്ലെങ്കിൽ പൂർവികർ മരിച്ചു, കാശിയിലോ രാമേശ്വരത്തോ തിരുനെല്ലിയിലോ നമ്മുടെ ലോക്കലായിട്ടുള്ള അല്ലെങ്കിൽ സമീപത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലോ പരിസരത്തോ വെച്ചിട്ട് പിതൃധർമ്മം ഒരു നല്ല കർമ്മിയെ കൊണ്ട് സർവ്വദോഷങ്ങളും ആവാഹിച്ചു മാറ്റി പിതൃക്കൾക്ക് മോക്ഷം വരുത്തി എല്ലാം നാരായണ ബലി തിലഹോമം എല്ലാം കഴിച്ചു മാറ്റി എന്ന് വിചാരിക്കുക. ഇതിന് ശേഷം അയാൾ ജോലിയായിട്ട് പല ഭാഗത്ത് പോയൊരു 3-4-5 കൊല്ലം പിന്നെ ബലിയിടാനോ അച്ഛനെക്കുറിച്ചുള്ള ചിന്തയോ ഒന്നുമില്ല. അന്ന് തീർത്തതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ദോഷങ്ങൾ വീണ്ടും വരും. അപ്പോൾ പിതൃകർമ്മം എന്ന് പറയുന്നത് ഒരു മനുഷ്യ ജീവിതത്തിലെ ഒരു ദിനചര്യ പോലെ ഒരു വർഷചര്യയാണത്. അതൊരു ആചാരമാണ്. ആ ആചാരം അനുഷ്ഠാനം കൃത്യമായി പാലിച്ചില്ലെങ്കിൽ അത് ഏത് മതപരമായിട്ടാണെങ്കിലും ശരി, ഈ പിതൃദോഷം സർപ്പശാപം എന്നൊക്കെ പറയുന്നത് നമ്മളെ പിന്തുടർന്നു വരും.
അതുപോലെ നാലു തരം മഹാബാധകൾ ഏതൊക്കെയാണോ അതിനെ അത് ബാധിച്ചിട്ടുണ്ടോ, അത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ പരമ്പരയെ അത് ബാധിക്കും. പിതൃദോഷം ഉണ്ടെങ്കിൽ സന്താന ഭാഗ്യം ഉണ്ടാവില്ല. സർപ്പദോഷം ഉണ്ടെങ്കിൽ സർപ്പദോഷം, സർപ്പം പിഴച്ചാൽ സന്തതി പരമ്പരയെയാണ് ബാധിക്കുക. അപ്പോൾ സർപ്പദോഷമുണ്ടോ, പിതൃദോഷമുണ്ടോ, ആഭിചാരം എന്ന് പറഞ്ഞാൽ ഇന്ന് പലരും അത് അന്ധവിശ്വാസമൊക്കെ ആയിട്ടാണ് പറയും. പക്ഷേ കൂടോത്രം, ആഭിചാരം എന്ന് പറയുന്ന ദുർമന്ത്രവാദം എന്ന് പറയുന്ന സംഗതികളുള്ളതാണ്. അപ്പോൾ അത് ഏതെങ്കിലും ബാധിച്ചിട്ടുണ്ടെങ്കിലും സന്താനദോഷമുണ്ടാകാം. പിന്നെ ധർമ്മദൈവകോപം, നമുക്കെല്ലാവർക്കും ഒരു ധർമ്മദൈവമുണ്ട്, മൂലകുടുംബമുണ്ട്. ആ മൂലകുടുംബ ദേവതയുടെ ഫലം അല്ലെങ്കിൽ അനുഗ്രഹം നമുക്ക് കുറവാണെങ്കിൽ സന്താനഭാഗ്യം ഉണ്ടാവില്ല. ഇതെല്ലാം തെളിയിക്കപ്പെട്ടിട്ടുള്ള സംഗതികളാണ്. അപ്പം നാല് തരം മഹാബാധകളുണ്ടോ, അഞ്ചാം ഭാവാധിപന് എത്രമാത്രം ബലമുണ്ട്, ഇതെല്ലാം കണക്കിലെടുത്ത് അഞ്ചാം ഭാവാധിപൻ്റെ രത്നം, അത് വ്യാഴമാണെങ്കിൽ പുഷ്യരാഗം, ശുക്രനാണെങ്കിൽ വജ്രം, അങ്ങനെ ഏതാണോ ആ രത്നം, ആ രത്നത്തെ വിധിപ്രകാരം ധരിക്കണം. എന്താണ് വിധിപ്രകാരം എന്ന് പല പ്രാവശ്യം പറയുന്നുണ്ട്. രത്നത്തിൻ്റെ അളവ് എങ്ങനെയാണ് എടുക്കുക? ഇപ്പോൾ ഒരു 50 കിലോ ബോഡി ഭാരമുള്ള ഒരാൾക്ക് എത്രമാത്രം, എത്ര തൂക്കത്തിലുള്ള രത്നം ധരിക്കണം എന്നുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ പവറുള്ള ഒരു നല്ല രത്നമാണെങ്കിൽ 10:1 എന്ന് പറയാം. 10 കിലോയ്ക്ക് ഒരു ക്യാരറ്റ് എന്ന അനുപാതത്തിലാണ് സാധാരണ രത്നശാസ്ത്രജ്ഞന്മാർ ബുക്കിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ 10 കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരാൾക്ക് ഒരു ക്യാരറ്റ് ധരിക്കാം. അങ്ങനെയാണെങ്കിൽ 50 കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരാൾക്ക് 5 ക്യാരറ്റിൻ്റെ രത്നം വിധിപ്രകാരം ധരിക്കണം. അത് ധരിച്ചാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിൻ്റെ ഫലം കിട്ടുള്ളൂ. അതല്ലാതെ നമ്മൾ ഏറ്റവും കുറഞ്ഞ വില, ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ഇത്ര വിലയുള്ളൂ, അപ്പുറത്ത് പോയപ്പോൾ 25 രൂപ കുറവാണ്, അല്ലെങ്കിൽ 1500 രൂപ കുറവാണ്, വേറൊരു സ്ഥലത്ത് ചെന്നപ്പോൾ അതിലും കുറവാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റ് സാധനങ്ങൾ പോലെ വില പറഞ്ഞ് പേശി എടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല രത്നം. രത്നത്തിന് ഒന്നിനൊന്ന് തുല്യമായ രത്നം ഈ ഭൂലോകത്തില്ല. ഒരേപോലത്തെ രണ്ട് രത്നങ്ങൾ ഭൂലോകത്തില്ല. ഒരമ്മയ്ക്ക് ട്വിൻസായിട്ട് രണ്ട് കുട്ടികൾ ഒരേ സമയത്ത് ജനിച്ചിട്ടുണ്ടെങ്കിലും സൂക്ഷ്മമായി പരിശോധിച്ചാൽ, ഒരേ രൂപമാണെങ്കിലും ഒരേ ഭാവമാണെങ്കിലും സൂക്ഷ്മമായി പരിശോധിച്ചാൽ സ്വഭാവത്തിലും രോഗത്തിലും മറ്റ് പല വിഷയത്തിലും വ്യത്യസ്തതയുണ്ടാവും. എന്നതുപോലെ തന്നെയാണ് ഒരേപോലെ ഇരിക്കുന്ന രത്നമാണെങ്കിലും അതിസൂക്ഷ്മമായി അതിനെ നമ്മൾ പരിശോധിച്ചാൽ ഓരോ ലക്ഷണങ്ങളും വേറെയാണ്. അപ്പോൾ ഈ രത്നത്തിന് ഇന്ന സ്ഥാപനത്തിൽ ഈ വിലയാണ്, ഇതേ രത്നം പുഷ്യരാഗം അപ്പുറത്ത് ഈ വിലയില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഈ രത്നമല്ല അപ്പുറത്തിരിക്കുന്നത്, ഈ മൈനിങ് ആവണമെന്നില്ല അപ്പുറത്തിരിക്കുന്നത്, ഈ ലസ്റ്റർ ആവണമെന്നില്ല അപ്പുറത്തിരിക്കുന്നത്. അതുപോലെ ഓരോ സംഗതിക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിധിപ്രകാരം എന്ന് പറയുമ്പോൾ കൃത്യമായ അനുപാതത്തിലുള്ള പവറുള്ള രത്നം ഈ ഒരു 10 കിലോയ്ക്ക് ഒരു ക്യാരറ്റ് എന്നുള്ള അനുപാതത്തിൽ വിധിപ്രകാരം ധരിച്ചാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന രത്നധാരണം കൊണ്ട് സന്താനഭാഗ്യമുണ്ടാകും. അതിന് സംശയിക്കുകയേ വേണ്ട.